ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കായിപോള ഉണ്ടാക്കുന്നത്. അതിന് മുട്ട എടുക്കുക. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യുക. പഞ്ചസാര ഇട്ടെടുത്തും ബീറ്റ് ചെയ്യുക. ഇനി കുറച്ച് ബനാന എടുത്തൊരു പാൻ ചട്ടി എടുത്ത് കുറച്ച് നെയ്യ് ഇട്ടെടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിൻ്റെ അടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ മുട്ടയുടെ മിക്സറിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കുക, പഴം വാട്ടിയത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെയും പാൻ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഒഴിച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഇതിട്ട് കൊടുക്കണം. ഇട്ട് മൂടി വെക്കാണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതങ്ങ് തുറന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് അല്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് ബൈ.
അപ്പോൾ അടുത്തത് നമ്മൾ പാൻ കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി രണ്ട് മുട്ട എടുക്കുക. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിനനുസരിച്ച്. ഓക്കെ, എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണേ, നല്ലോണം മിക്സാക്കി കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കണേ. സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെയും നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ ഗൈസ്. ഇനി മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്, ഒരു മിക്സിലേക്ക്. അത് ഞാനൊരു മൂന്ന് കയ്യിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. ബാറ്റർ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ പാൻ കേക്ക് റെഡി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബൈ. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി മാമ്പഴം തൊലി കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് ഞെരടി കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടിയും പിന്നെ കരിവേപ്പിലയും ഇട്ടുകൊടുക്കുക. ഇനി ഗ്യാസ് ഓണാക്കി അതങ്ങ് വെക്കുക. നമുക്കതിലേക്ക് അരപ്പ് ഉണ്ടാക്കാം. തേങ്ങ എടുക്കുക, പച്ചമുളക് എടുക്കുക, നല്ല ജീരകം ഇട്ടെടുക്കുക, രണ്ട് മൂന്ന് കുരുമുളക് ഇട്ടെടുക്കുക. അപ്പോൾ ഇത് തേങ്ങയുടെ അരപ്പാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങയുടെ അരപ്പ് പാർന്നു കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയില്ലേ കട്ട തൈരെടുത്ത് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയില്ലേ അത് കട്ട തൈര് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക കേട്ടോ. പിന്നില്ലേ നന്നായിട്ട് ഇളക്കണേ. പിന്നെ കരിവേപ്പും കടുകും വറ്റൽമുളകും എടുത്ത് വറുത്ത് വറുത്തുകാണ്ട് നമ്മളെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ മാമ്പഴ പുളിശ്ശേരി. അടി.